നമുക്ക് നല്ല റേറ്റ് കുറച്ചിട്ട് തരണം.
ആ, ഞാൻ ചെയ്തുതരാം, ചെയ്തുതരാം.
ഭാര്യയ്ക്ക് പിറന്നാൾ സമ്മാനം വാങ്ങുന്നതിനായി പാലക്കാട് നഗരത്തിലെ ജുവലറിയിൽ എത്തിയ യുവാവാണിത്. ഭാര്യയ്ക്ക് സർപ്രൈസായി ഗിഫ്റ്റ് നൽകണമെന്നായിരുന്നു യുവാവിന്റെ ആഗ്രഹം. പക്ഷെ സർപ്രൈസ് ലഭിച്ചത് ഭാര്യയ്ക്കല്ല, ജ്വല്ലറി ഉടമയ്ക്കാണെന്ന്. പതിനഞ്ച് മിനിറ്റിലധികം സമയമാണ് ഇയാൾ സ്വർണ്ണാഭരണങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനായി ജുവലറിയിൽ ചെലവഴിച്ചത്. ഇതിനിടയിൽ തന്ത്രപൂർവ്വം മൂന്ന് പവൻ തൂക്കം വരുന്ന മാല ഇയാൾ മുക്കി. എന്ത് പറഞ്ഞാലും ഇയാൾ പ്രതിഭയല്ല, പ്രതിഭാസമാണ്. എത്ര വിദഗ്ധമായിട്ടാണ് മോഷണം നടത്തിയത്! ഇയാളോട് നേരിട്ട് ചോദിച്ചറിയണം. സാധാരണ ഒരാൾക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമാണ് ഇയാൾ ചെയ്തത്. ഇതിനിടയിൽ സുഹൃത്ത് വരുന്നുണ്ടെന്നും പറഞ്ഞ് ഫോൺ വിളിച്ച് ഇയാൾ ജുവലറിക്ക് പുറത്തിറങ്ങി മുങ്ങുകയായിരുന്നു. പിന്നീടാണ് ജുവലറി ജീവനക്കാർക്ക് ഇയാൾ വന്നതിന്റെ ഉദ്ദേശം മനസ്സിലായത്. സർപ്രൈസായി മുങ്ങിയ യുവാവിനെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിക്കണം. സർപ്രൈസായി മുങ്ങിയ യുവാവിനെ തിരക്കി ജുവലറി ഉടമയും പാലക്കാട് ടൗൺ നോർത്ത് പോലീസും കാത്തിരിക്കുകയാണ്. ജുവലറി ഉടമയെ കണ്ട് വേണമെങ്കിൽ സെറ്റിൽ ചെയ്യാം. പക്ഷെ പോലീസ് പൊക്കിയാൽ അതൊന്നൊന്നര സർപ്രൈസ് ആയിരിക്കും.